അപ്പോൾ ഗായ്സ്, ഇത് കണ്ടില്ലേ, ഒരു ചാക്ക് സാധനം വേറെ ഉണ്ട് കേട്ടോ, ചാക്കണക്ക് സാധനങ്ങൾ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് നോമ്പിന് ഗിറ്റ് തന്നാണ് കേട്ടോ. വെള്ളക്കാരെ വക, കാക്ക പോണ വെള്ളക്കാരെ വക ഗിറ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നോമ്പിന് സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല കാക്ക. കുറേ ആയില്ലേ വെള്ളക്കാരൊക്കെ പണിക്കൊക്കെ പോയിട്ട്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ വെള്ളക്കാർ പിന്നെ വെള്ളത്തിൽ കയറുന്ന എത്ര 50 ആളുണ്ടെങ്കിൽ ആ 50 പേർക്ക് ഇതേപോലെ നോമ്പിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്നൊക്കെ പറയില്ല, അതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ, അതൊക്കെ ഒന്ന് കഴിച്ചിട്ട്.
മുളകുണ്ട് അതില് ഇതിലേതാണ്.
അപ്പോൾ ഇതാ ഇക്കാക്കനെ അൺബോക്സിങ് ചെയ്യാൻ പോണില്ലേ, തുറക്കാൻ പോണ എന്തിലുള്ളേ. അപ്പോൾ അതാ മുളകുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പൊടിച്ചതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. മല്ലി ഇതിപ്പോൾ എത്ര ഉണ്ടാവും?
അറിയില്ല.
എന്നാലും അൽഹംദുലില്ലാ അത്രയും കിട്ടിയില്ലല്ലേ. ഒന്നും സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല. കയ്യിലൊന്നും പൈസ ഞാനിപ്പോൾ ഒരു സാധനം വാങ്ങിയിട്ടില്ല കേട്ടോ റംസാനിക്കുള്ള. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമായി. അൽഹംദുലില്ലാ. അള്ളാഹു ഇനി ഇനി ഒരുപാട് കൊടുക്കാനുള്ളൊരിത് അവർക്ക് കൊടുക്കട്ടെ. ഇത് 10 കിലോ പഞ്ചസാര ആവൂലേ? പഞ്ചസാര, മല്ലി, മുളക്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇത് പച്ചരി.
പച്ചരി 25 കിലോ പച്ചരി.
25 കിലോ. 25ആണോ 30ന്നറിയില്ല.
30ആണോ 25ആണോ എന്നറിയില്ല അല്ലേ? ആ 30 ഉണ്ടാവിക്കാരം. ഞാൻ അടുത്ത ചാക്ക് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ കൊടുക്കാറുണ്ടോ? അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വെളിച്ചെണ്ണ, നെയ്യ്, പിന്നെന്താ ഓയിൽ, അതങ്ങനെ ഒരു പാക്കറ്റ്. പിന്നെ ഇതെന്താ?
ചായപ്പൊടി.
ചായപ്പൊടി. ഇതെത്ര ഉണ്ടാവും?
500.
500 ചായപ്പൊടി.
കടുക്.
അരി അതിൽ തന്നെ ഇട്. കടുക്, പെരുംജീരകം,
പെരുംജീരകം. മറ്റേത്
അരി അതിക്ക് നല്ല കളി.
മറ്റേ റവല്ല.
റവ, പിന്നെ പാൽപ്പൊടിയാ.
എല്ലടി. ആ, അത് റവ.
റവ ആണ്. റവ അതൊരു കിലോ ഉണ്ടാവും. അരി നല്ല ഇതിലാക്കി ചാക്കിൽ കളിയട്ടാ.
ഇത് മൈദ.
മൈദ ഇത് 1 കിലോ ഉണ്ടാവും അല്ലേ? 1 കിലോ മൈദ, 2 കിലോ മൈദ.
ഇത് 2 കിലോ.
സേമി പായസം ഉണ്ടാക്കല്ലേ?
അഞ്ച് മുന്തിരി.
നോക്കട്ടെ. അണ്ടി മുന്തിരി.
പിന്നെ ഇത് നല്ല ജീരകം.
നല്ല കാണിച്ച. ഇത് നല്ല ജീരകം. നല്ല ജീരകം ഉണ്ട്.
ഇത് പെരുംജീരകം.
അതാവും നല്ല ജീരകം. ആ, രണ്ട് പേരും ജീരകമുണ്ട്.
രണ്ട് പെരുംജീരകം ഉണ്ടോ?
രണ്ട് പേര് ജീരകം. പിന്നെന്തെല്ലാം?
ഉപ്പ്.
ഉപ്പ്.
ചെറുപയർ.
ചെറുപയറ്. പോയി കുളിക്ക്.
ഇനിയില്ല, ഇനി അരി, മറ്റേ ചോറക്കണ അരി.
അപ്പം ഇത് ചോറൊക്കണ അരിയാണ് കേട്ടോ. നോക്കട്ടെ.
നല്ല അരി.
നല്ല അരിയാണ്, ചോറക്കണ അരി. കഴിഞ്ഞ പ്രാവശ്യത്തിൽ സാധനങ്ങളുണ്ടായിനല്ലേ? അപ്പോൾ ഇതൊക്കെ കിട്ടിയപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായ?
അൽഹംദുലില്ലാ, സന്തോഷമായി. അള്ളാഹു താല നമ്മളെ വള്ളക്കാർക്ക് അള്ളാഹു താല ഏറ്റവും
ഹയറാക്കി കൊടുക്കട്ടെ. അൽഹംദുലില്ലാ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടിയില്ലേ? ഇതന്നെ വലിയ ഹയർ. ഇത്രയും സാധനങ്ങൾ വാങ്ങാതെ കഴിച്ചിലായില്ലേ? ഇനിയിപ്പോൾ അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ ഇതുപോലെ കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അല്ല, കിട്ടുന്നവരില്ലേ? അപ്പോൾ പച്ചരി, ചോറ്റരി, നെയ്യ്, ഓയിൽ, വെളിച്ചെണ്ണ, ഉപ്പ്, പെരുംജീരകം, പിന്നെ വേറെന്ത്, അണ്ടി മുന്തിരി, മൈദ, ചായപ്പൊടി, റവ, പിന്നെ ഇതെന്തോ പയറ്, സേമി, 10 കിലോ പഞ്ചസാര, മല്ലിമുളക്, പിന്നെ അതെന്തോ കടുക്.
ശരി. റവ. ശരി.
അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക.
അപ്പോൾ ഞങ്ങളെ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.